ശബരിമല തീർത്ഥാടനം ആരംഭിച്ചു കഴിഞ്ഞാൽ കാനനപാതകളെല്ലാം സജീവമാവും. എരുമേലിയിൽ നിന്നും പമ്പയിലേക്കുള്ള പ്രധാനപ്പെട്ട കാനനപാതയിലെ ഒരു സ്ഥലമാണ് കാളകെട്ടി. ശിവപാർവതിമാർ മഹിഷി നിഗ്രഹം കഴിഞ്ഞു വരുന്ന അയ്യപ്പനെ കാത്ത് ഇവിടെ നിന്നതായും പരമേശ്വരന്റെ വാഹനമായ നന്ദിയെ ഇവിടെ ഒരു ഇലഞ്ഞിമരത്തിൽ കെട്ടിയിട്ടതുമായാണ് ഐതിഹ്യം. അങ്ങനെ കെട്ടിയിട്ട സ്ഥലത്തിനാണ് ഇവിടെ കാളകെട്ടി എന്ന പേര് വന്നത്.
ശബരിമലയിലേക്കുള്ള പരമ്പരാഗത പാത എന്നറിയപ്പെടുന്ന എരുമേലി പമ്പ കാനനപാതയിലെ പ്രധാനപ്പെട്ട ഒരു ഇടത്താവളമാണ് കാളകെട്ടി. എരുമേലിയിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം അകലെയായി വനത്തിലാണ് കാളകെട്ടി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റ് ശിവപാർവതി ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മഹാദേവനും പാർവതി ദേവിയും ഒരു പീഠത്തിൽ കുടികൊള്ളുന്ന അത്യപൂർവമായ ക്ഷേത്രമാണിത്. മഹിഷി മർദ്ദനം കാണുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ച പാർവതി ദേവിയുമായി പരമശിവൻ ഇവിടെ കാളപ്പുറത്ത് എത്തിയതായാണ് ഐതിഹ്യം. അന്ന് കാളയെ കെട്ടിയതെന്ന് പറയപ്പെടുന്ന മരവും ഇവിടെയുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലേറെയായി മൂവാറ്റുപുഴ സ്വദേശിയായ ദാമോദരൻ നമ്പൂതിരിയാണ് ക്ഷേത്രം മേൽശാന്തി.
ഈ കാളകെട്ടി അമ്പലത്തിൻ്റെ തിരുസന്നിധിയിൽ ഞാൻ വന്നിട്ട് നാൽപ്പത് വർഷക്കാലമായി. ഇവിടെ വന്ന് പൂജ കഴിക്കാനൊരു യോഗമുണ്ടായത് തന്നെ മഹാഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കൂട്ടുന്നത്. ഇവിടെ ശിവനും പാർവതിയും ഒരേ പീഠത്തിൽ കുടികൊള്ളുന്നത് കേരളത്തിൽ നിന്ന് ഇവിടെ മാത്രമേ ഉള്ളൂ ഒരേ രീതിക്ക് ദർശനം നടത്താവുന്നത്. പാർവതിക്ക് മഹിഷിമർദ്ദനം കാണണം എന്നൊരു ആഗ്രഹത്തോടു കൂടി മഹാദേവനോട് പറഞ്ഞപ്പം പാർവതിയെ കാളപ്പുറത്ത് കയറ്റി അഴയിൽ കൊണ്ടുവന്ന് അയ്യപ്പൻ മഹിഷിമർദ്ദനം കഴിഞ്ഞ് കല്യാണംകുന്നിലേക്ക് വലിച്ചെറിയുന്ന ഭാഗം കഴിഞ്ഞ് തിരിച്ച് ഇവിടെ ആഞ്ഞിലിയെ കെട്ടിയിച്ച് വന്നിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ സങ്കല്പം. മാത്രമല്ല, ഇവിടെ എന്ത് കാര്യങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാലും ഇവിടെ നടന്നു പോകുന്ന സ്ഥലമാണ് ഇവിടെ. അത് മാത്രമല്ല, നമ്മുടെ ഒരേ പ്രദക്ഷിണം മുഴുവൻ വയ്ക്കാവുന്ന ശ്രീകോവിലാണ് ഇവിടെ. മറ്റാള് പാർവതി പടിഞ്ഞാട്ടാണെങ്കിൽ മഹാദേവൻ കിഴക്കോട്ട്, അങ്ങനെയാണ് ഇവിടെ ഒരേ രീതിക്ക് തന്നെ ദർശനം നടത്താം.
യക്ഷിയമ്മ, മൂലപിതൃക്കൾ, പതിമൂർത്തി എന്നിവർക്ക് പ്രത്യേകം ഇരിപ്പിടങ്ങൾ നൽകിയിരിക്കുന്ന ക്ഷേത്രത്തിൽ മഹാവിഷ്ണു, മുരുകൻ, ബ്രഹ്മരക്ഷസ്, ദുർഗാദേവി, നാഗരാജാവ്, ഗണപതി, തലപ്പാറമല എന്നിവ ഉപപ്രതിഷ്ഠകളാണ്. മണ്ഡല മകരവിളക്ക് കാലത്ത് ഭക്തർക്കായി എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്രം ഭരണസമിതി ഒരുക്കിയിട്ടുമുണ്ട്.
ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മലയരയന്മാരുടെ വർഷങ്ങൾ പഴക്കമുള്ള പുരാതന കാലം മുതൽക്കേ ധാരാളം പരമ്പരാഗത കാനനപാത ആണ് ഇതുവഴി. വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് അയ്യപ്പൻ ശബരിമലയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്ന സ്വാമിമാർ മുഴുവൻ ഈ നമ്മുടെ ഈ ക്ഷേത്ര സന്നിധിയിലൂടെയും പവിത്രമായ ക്ഷേത്ര സന്നിധിയിലൂടെയാണ് വന്ന് പൊയ്ക്കൊണ്ടിരുന്നത്. ആദ്യം നമ്മൾ എൻ്റെ ഈ പിന്നിൽ കാണുന്ന കോട്ട മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പിൽക്കാലത്ത് ഇവിടെ ശിവപാർവതിയുടെ ചരിത്രം നമ്മുടെ തിരുമേനി പറഞ്ഞുവെങ്കിലും ആ ഒരു സാന്നിധ്യം കൊണ്ട് ശിവപാർവതി ക്ഷേത്രമായി ഇവിടെ നിർമ്മിക്കുകയും അതിനകത്ത് നമ്മുടെ എട്ട് കരകളുടെ മലയരയന്മാർ വിഭാഗത്തിൽപ്പെട്ട എട്ട് കരയോഗങ്ങളുടെ ഇരുപത്തിനാലംഗ കമ്മിറ്റിയാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്.
കാനനപാതയിലെ പ്രധാന ഇടത്താവളങ്ങളിലൊന്നായ കാളകെട്ടി ക്ഷേത്രത്തിലെത്തിയാൽ അയ്യപ്പ ഭക്തരുടെ എല്ലാ ക്ഷീണങ്ങളും മാറും. സന്നിധിയിലെത്തി ഭഗവാനെ കണ്ട് തൊഴുതു വണങ്ങി പുറത്തിറങ്ങി ഇവിടെ വിശ്രമിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായ ആരോഗ്യത്തോടെയും അയ്യനെ ദർശിക്കുവാനായി ഭക്തർ ഇവിടെ നിന്നും പുറപ്പെടുന്നതാണ്. ഇത് തന്നെയാണ് ഈ ഭഗവത് സന്നിധിയിലെ ഏറ്റവും വലിയ പ്രത്യേകതയും ഭഗവാന്റെ അനുഗ്രഹവും. ഡയസ് കൃഷ്ണയ്ക്കും അരുൺകുമാറിനുമൊപ്പം Sreelal Idukki, Media Today News.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി.
ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു nine one six H U I D hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikkal jewellery, near civil station, Thodupuzha.